അതുകൊണ്ട് പൂജാമുറിയിൽ എത്ര പടങ്ങൾ നിങ്ങൾ വെച്ചോളൂ, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷേ ഈ ഫോട്ടോകളൊക്കെ നമ്മൾ വെക്കുമ്പോൾ, നമസ്കാരം കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു ഭക്തനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, നല്ലൊരാളാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, തിരുമേനി ഒരു സങ്കടമുണ്ട്, ഒരു അബദ്ധമുണ്ട്. എന്താ പറ്റിയേ? ഏയ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനൊരു വാസ്തുക്കാരൻ വന്നു. അദ്ദേഹം ഇങ്ങനെ കയറി വന്നപ്പം എൻ്റെ വീട്ടിലും കയറി. അപ്പം എൻ്റെ വീട്ടിലിരുന്ന പൂജാമുറി ഇരുന്ന കംപ്ലീറ്റ് പടങ്ങളെല്ലാം പുള്ളി പുറത്തേക്ക് മാറ്റി. പൂജാമുറിക്കകത്ത് ഏതെങ്കിലും ഒരു ദേവൻ്റെ പൂ വെക്കാവുള്ളൂ, ബാക്കിയൊക്കെ എടുത്തു മാറ്റണം എന്നാണ് അദ്ദേഹം നിർദ്ദേശം, അല്ലെങ്കിൽ ദോഷം വരും എന്ന്. ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ ഈ പടങ്ങളൊക്കെ വർഷങ്ങളായി ആചരിച്ചിരുന്ന പടങ്ങളാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അതിന് ഉത്തരം ഞാൻ എല്ലാവർക്കും കൂടെ കേൾക്കാൻ പാകത്തിന് പറയാം എന്ന് പറഞ്ഞു. അപ്പം അതിന് ഉത്തരം ഞാൻ പറയുകയാണ്. നമ്മൾ ശരിക്ക് ഓരോ ചിത്രങ്ങളും എന്ന് പറഞ്ഞ ദൈവിക സങ്കല്പങ്ങളാണ്. ഓരോ ചിത്രങ്ങളും ആ ദൈവത്തെ, ഈശ്വരനെ മനസ്സിൽ കാണാനുള്ള ഒരു രീതിയാണ്. അത് പണ്ടത്തെ കാലത്ത് രാജാ രവിവർമ്മയെ പോലെയുള്ള അതുല്യരായി നിൽക്കുന്ന പ്രതിഭകൾ അവർ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായി നിൽക്കുന്ന രൂപത്തിലൂടെ നമുക്ക് വർണ്ണന ചെയ്തതാണ് ആ രൂപങ്ങൾ. ഈ കടലാസ് ചിത്രങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന, നമ്മുടെ ദൃഷ്ടിയിൽ ആ രൂപത്തെ പ്രദാനം ചെയ്യുന്ന ഒരു രൂപം എന്നതിനപ്പുറത്തേക്ക് അത് ശരിക്ക് കരിങ്കല്ലുകൊണ്ടോ അല്ലെങ്കിൽ തടി കൊണ്ടോ നിർമ്മിച്ച വിഗ്രഹങ്ങളല്ലാത്തത് കൊണ്ട് ആ ചിത്രങ്ങൾക്ക് ഒരു ദൈവികമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ശ്രീകോവിലിരിക്കുന്ന ദേവന്റെ ചൈതന്യമില്ല. നമ്മൾ പ്രാർത്ഥിച്ചുണ്ടാകുന്ന ചൈതന്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ചൈതന്യങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഉണ്ടാകണേ എന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സിനകത്ത് പൂർണ്ണമായി നിൽക്കുന്ന സങ്കല്പത്തെ പ്രദാനം ചെയ്യാൻ ചിത്രങ്ങൾക്ക് കഴിവുണ്ടാവും. ശരിയല്ലേ? നമുക്കെന്തിനാ പേരിടുന്നത്? ഇപ്പം എൻ്റെ പേര് ഗോവിന്ദൻ എന്നായാണ്, ഗോവിന്ദ എന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കും. പക്ഷെ എന്നെ മാധവ എന്ന് വിളിച്ചാൽ തിരിഞ്ഞു നോക്കില്ല. കാരണം മാധവൻ ഞാനല്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഭഗവതി എന്ന് പറഞ്ഞാൽ ആ ഭഗവതിയെ മനസ്സിലോർത്ത് ജപിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭഗവതിയുടെ സ്വരൂപം. നമ്മുടെ കുടുംബത്തിനകത്ത് എവിടെയാണെങ്കിലും, നമ്മുടെ പൂജാമുറിയിലാണെങ്കിലും, കയറി ചെല്ലുന്നത് എവിടെയാണെങ്കിലും നമുക്ക് ഏത് ഇഷ്ടഭഗവാന്റെ ഫോട്ടോകൾ വെക്കാനും അത് ആചരിക്കാനും അതിനെ അനുവർത്തിക്കാനും നൂറ് ശതമാനം നമുക്ക് സാധ്യതകളുണ്ട്. ഒരു ഫോട്ടോയും എങ്ങോട്ടും മാറ്റണ്ട. ഇപ്പം മഹാദേവൻ്റെ ഒരു ഫോട്ടോ വെച്ചു, അതിനുശേഷം മഹാവിഷ്ണുവിൻ്റെ വെച്ചു, അതിനുശേഷം ഭദ്രകാളിയുടെ വെച്ചു, ഹനുമാൻ സ്വാമിയുടെ വെച്ചു, നരസിംഹത്തിൻ്റെ വെച്ചു, സരസ്വതിയുടെ വെച്ചു, ഗുരു guruvayoorappan ൻ്റെ വെച്ചു, ഗണപതിയുടെ വെച്ചു. നല്ലതല്ലേ?
എല്ലാ ഈശ്വരന്മാരെയും നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ലേ? നമ്മുടെ കുടുംബത്തെ പൂജാമുറി എന്ന് പറയണത് ഒരു ദേവന്റെ ശ്രീകോവിലല്ല. ആ ഒരു ദേവന്റെ ശ്രീകോവിലായിട്ട് അവിടെ ഒരു പ്രതിഷ്ഠ കഴിച്ച് പൂജ കഴിച്ചാൽ അതിൻ്റെ കൂടെ മറ്റൊരു പ്രതിഷ്ഠ പാടില്ല. ഇപ്പൊ ശിവന്റെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിനകത്ത് തൊട്ടടുത്ത് മറ്റൊരു പ്രതിഷ്ഠ, അത് വേറെ ശ്രീകോവിൽ പറയും. ഇത് പ്രതിഷ്ഠയല്ല, സങ്കല്പത്തിൽ മനസ്സിനെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള രൂപങ്ങൾ ആലേഖനം ചെയ്ത കടലാസുകളാൽ നിർമ്മിക്കപ്പെട്ട ചിത്രങ്ങളെയാണ് നമ്മൾ വെച്ചേക്കണത്. നമ്മളവിടെ വിളക്ക് കൊളുത്തുന്നു എന്നല്ലാതെ പേര് പൂജാമുറി എന്നാണെന്ന് വെച്ചാൽ ആരും പൂജയൊന്നും കഴിക്കണില്ല. ഷഡ്പീഡോ സപരിവാര പൂജകളോ കലശങ്ങളോ ഒന്നും അവിടെ കഴിക്കുന്നില്ല. നമ്മുടെ മനസ്സിലേക്ക് ആ ധ്യാനത്തെ കൊണ്ടുവരാൻ പറ്റുന്ന സങ്കല്പങ്ങളായി നിൽക്കുന്ന ചിത്രങ്ങളാണത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ എത്ര ചിത്രം വെച്ചാലും ഏത് ചിത്രം വെച്ചാലും ഭഗവാനും ഭക്തനുമായിട്ടുള്ള ബന്ധത്തിന് അപ്പുറത്തേക്ക് ചിത്രങ്ങൾക്ക് പ്രസക്തിയില്ല. നമ്മുടെ മനസ്സിലെ സങ്കല്പം കൊണ്ട് ആ ഭഗവത് സ്വരൂപത്തെ ആഗ്രഹിച്ച് ആ ഭഗവത് സ്വരൂപത്തെ നമ്മുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നടത്തി ആ ഭഗവാനെയാണ് നമ്മൾ ആ പൂജാമുറി കാണുന്നത്, ചിത്രങ്ങളെയല്ല. ചിത്രങ്ങളെ കണ്ടാലും ഈ ചിത്രങ്ങളൊന്നും അടുത്തിരുന്നാൽ മനുഷ്യരെ പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയെ പോലെ പരസ്പര യുദ്ധം ചെയ്യുന്ന, പരസ്പരം വൈരാഗികളായ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികൂടുന്ന ഒരു കൂട്ടം ദേവന്മാരുടെ പടയല്ല നമ്മളുടേത്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും ഒരുമിച്ച് ഒരേ ബഹുമാനം നടക്കുന്ന ഈശ്വരന്മാരുടെയും അച്ഛൻ മകൾ മകൻ ബന്ധവും കൂടപ്പിറപ്പ് ബന്ധവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേവസങ്കല്പമാണ് നമ്മുടെ. അത് ശൈവ വൈഷ്ണവ ശക്തയുമായിട്ട് മൂന്നായിട്ട് തരംതിരിച്ച് അതിൽ മുപ്പത്തിമുക്കോടി ദേവന്മാരെ കണ്ടെത്തി തന്ന് അവരെ ഓരോരുത്തർക്കും ഓരോ ആചരണവിധി അനുസരണം ചെയ്ത് അതിനെ പ്രതിപാദിച്ച് അതിലൂടെ സഞ്ചരിക്കുന്ന നമ്മൾക്ക് എത്ര ഫോട്ടോ വെച്ചാലും അതൊക്കെ അത്ഭുതകരമാണ്, പുണ്യകരമാണ്, ദൈവാധീനപരമാണ്, അതിലൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ ഇപ്പം മൂലകുടുംബത്തെ ക്ഷേത്രത്തെ ഫോട്ടോ കാണും, നിങ്ങളുടെ മറ്റൊരു കുടുംബത്തെ ക്ഷേത്ര ഫോട്ടോ കാണും. നമ്മളിപ്പം guruvayoor പോകുമ്പോൾ guruvayoorappan ന്റെ ഫോട്ടോ വയ്ക്കും, ചോറ്റാനിക്കര പോകുമ്പോൾ ചോറ്റാനിക്കര, എല്ലാം വെക്കാം. ഈ എല്ലാവരെയും പ്രാർത്ഥിക്കുകയും വേണം, ആ ഓരോ ഈശ്വരന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും വേണം. അതുകൊണ്ട് എത്ര സമൃദ്ധമായി നിൽക്കുന്ന ദേവന്മാരുടെ ആലേഖനം ചെയ്ത ചിത്രങ്ങൾ എത്ര സമൃദ്ധമായ പൂജാമുറിയാണോ അത്രയും നല്ലതാണ് പൂജ കഴിക്കുന്ന കുടുംബം അല്ലെങ്കിൽ പൂജാമുറി. എന്താണ് ഫോട്ടോ ഇരിക്കുന്ന സ്ഥലം, അതിലെങ്ങനെ വേണേലും പറയാം. ഒരു ഭിത്തിയില വെച്ചേക്കണമെങ്കിൽ എത്ര ഫോട്ടോ വെച്ചാലും വളരെ കേമാണ്. അത്രയും ഈശ്വരന്മാരെ നമുക്ക് മനസ്സിൽ കാണാനുള്ള ഭാഗ്യം കിട്ടുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു രീതിയിൽ ആചരിക്കാവുള്ളൂ, ഒരു ഫോട്ടോയെ വെക്കാവുള്ളൂ. ഇന്ന ഫോട്ടോ വെച്ചാൽ നശിക്കും, ഇന്ന ഫോട്ടോ നല്ലതാണ്, ശിവന്റെയും വിഷ്ണുവിൻ്റെയും അടുത്ത് വെക്കരുത് എന്നൊക്കെ പറയുന്നത് ശുദ്ധ മടയത്തരമാണ്. നമുക്കടെ മനസ്സിനെ സ്വാധീനിക്കുന്ന, ശാന്തത നൽകുന്ന എന്താണോ അതിനെ ദൈവം എന്ന് പറയണേ. നമുക്ക് ഉയർച്ച നൽകുന്ന എന്താണോ അതിനെ ദൈവം എന്ന് പറയണേ. നമ്മളെ സൃഷ്ടിക്കുന്ന, നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന ആ ഈശ്വരന്മാരെ നമുക്ക് വളരെ നന്നായിട്ട് അടുത്തിരുത്തി അവരെ എവിടെ വേണേലും വെച്ച് നമുക്ക് ആരാധിക്കാം ആരാധിക്കാം. അതുകൊണ്ട് പൂജാമുറിയിൽ എത്ര പടങ്ങൾ നിങ്ങൾ വെച്ചോളൂ, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷേ ഈ ഫോട്ടോകളൊക്കെ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെ തെക്കോട്ട് ദർശനമായിട്ട് വെക്കാതിരിക്കുക. തെക്കോട്ട് മുഖമായിട്ടൊന്നും വെക്കണ്ട. പൂജാമുറി ആയതുകൊണ്ട് തെക്ക് ഭാ വടക്ക് ഭാഗത്തെ ഭിത്തിയതൊന്നും തെക്കോട്ട് വെക്കണ്ട. ബാക്കി എല്ലാ ഫോട്ടോകളും വെക്കാം, നിറച്ചു വെക്കാം, എല്ലാ ഈശ്വരന്മാരെയും വെക്കാം, എല്ലാവരെയും പ്രാർത്ഥിക്കണം, എല്ലാവരോടും നമ്മുടെ കഥ കഥകൾ പറയണം, എല്ലാവരുടെയും അനുഗ്രഹം നമ്മുടെ കുടുംബത്തുണ്ടാവട്ടെ, അങ്ങനെ തന്നെ പോകണം. അതിനൊന്നും ഒരു ഒരിക്കലും ഒരു ദോഷമായിട്ട് ആര് പറഞ്ഞാലും അപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണിക്കണം, അല്ലെ എൻ്റെ അഡ്രസ്സ് കൊടുത്തോളൂ, അതിന് ഞാൻ മറുപടി പറഞ്ഞോളാം. ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. ഈശ്വരൻ ആരാധിക്കാനുള്ളതാണ്, ഈശ്വരൻ രക്ഷയ്ക്കുള്ളതാണ്, ഈശ്വരൻ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷകർത്താവാണ്. അതിലെല്ലാ ഈശ്വരന്മാരും നമ്മുടെ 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 എല്ലാം എല്ലാമാണ്. അവരുടെ മുമ്പിലുള്ള നമസ്കാരം ചെയ്യാൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാതിരിക്കുക, ആരാധിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഒരു ഫോട്ടോ നിങ്ങളുടെ കുടുംബത്ത് വരുന്നുണ്ടെങ്കിൽ ആ ഈശ്വരൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളാണ്. അങ്ങനെ ആ ഫോട്ടോ അവിടെ വന്നു ചേരുള്ളൂ. ഗണപതിയുടെ ഫോട്ടോ വന്നാൽ ഗണപതിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. അങ്ങനെ മാത്രം കണക്ക് കൂട്ടിയാൽ മതി. നമസ്കാരം. ഗോവിന്ദ് നമ്പൂരി.